ആസിയെ, മുത്തുനബില്ലേ, മുത്തുനബി ഉമ്മാന്റെ വയറ്റിലായിരിക്കേ കുഞ്ഞുവാവയായപ്പോളേ മുത്തുനബിന്റെ വാപ്പ മരിച്ചു. പാവട്ടോ. പിന്നല്ലേ, പിന്നെ മുത്തുനബിനെ ആ ഉമ്മ പ്രസവിച്ച് ചെറിയ കുട്ടിയായപ്പോളേ 6 വയസ്സുള്ളൂ, അപ്പം ഉമ്മച്ചി മരിച്ചു. ആസിയെ.
അവിടെ ഒറ്റക്കുള്ളൂ?
ഒറ്റക്ക്. മാമുമായി വാരി കൊടുക്കാനും ആരുമില്ല. കഴിച്ചിട്ട് കരഞ്ഞിങ്ങനെ നടന്നിരുന്നു മുത്തുനബി.
അപ്പൊ നിങ്ങളെ പോയിക്കോടെ?
ഞാനില്ലല്ലോ അന്ന്. അന്ന് ആപ്പ ജനിച്ചിട്ടില്ലല്ലോ. 1400 കൊല്ലം മുമ്പത്തെ കഥയാണ് പറയണത്. ചെറിയ ഉണ്ണിവാവായിരുന്നു. ചോറ് കൊടുക്കാൻ ആരുമില്ല, അതുപോലെ കുളിപ്പിച്ചു കൊടുക്കാൻ ആരുമില്ല. വാപ്പിയും മരിച്ചു, ഉമ്മയും മരിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബിക്ക്.
അപ്പൊ ഉണ്ണിനെ എന്താ ഉണ്ണിനെ നിനക്ക് ആരുമില്ലേ?
ആരും ഉണ്ടായിട്ടില്ലേ.
നിന്നെ ഒറ്റക്കുള്ളൂ?
ഉമ്മച്ചി മരിച്ചു. ഉമ്മച്ചി മരിച്ചു. ചെറുപ്പത്തിൽ ആപ്പി മരിച്ചു. മുത്തുനബി. കരയണ്ടട്ടോ, കരയണ്ടേ. ഞാൻ ചരിത്രം പറഞ്ഞു.
നീറിടും എന്നും വരം നീച്ചമാണി ജീവിതം തീർക്കണം എൻ സങ്കടം ആശയാണ പൂമുഖം ചിറകു നീർത്തി പാറിടാമിശ.